Hi friends, Ridhus Vlogs ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ ഒരു സ്നാക്സ് റെസിപ്പി ആട്ടാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണോട് ഒന്ന് തൊട്ടോളോ. അതിലത്തെ ഓൾ പ്രസ് ചെയ്താൽ മാത്രമേ എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തുള്ളൂ കേട്ടോ. പിന്നെ ലൈക്കും കൂടെ ഒന്ന് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇവിടെ സ്നാക്സ് ഉണ്ടാക്കിയിട്ട് കുറച്ച് maida എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒരു രണ്ട് നുള്ള നല്ല ജീരകം ഒന്ന് തിരുമ്പി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് എള്ളും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. maida ഇപ്പോൾ നിങ്ങൾ എത്ര ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടൊക്കെ എടുക്ക എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പ്രത്യേകിച്ച് അളവുകളൊന്നും പിന്നെ പറയാറില്ല. നമ്മൾ എത്രയാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടൊക്കെ എടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് നിങ്ങൾക്ക് കൂടുതൽ വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുക. അതിലേക്കൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണ് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ ഉപ്പ് പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ എല്ലായിടത്തും ആവണ വരയ്ക്ക് ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇത് കൈ വെച്ചിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അതിലത്തെ മുളക് പൊടി ഉപ്പും പൊടി എല്ലായിടത്തും ആവണം. അപ്പോൾ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് വെള്ളം വെച്ചിട്ട് പച്ചവെള്ളം വെച്ചിട്ട് ഇത് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. നമുക്ക് ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന മാതിരി നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നന്നായി കുഴച്ചെടുക്കാം. ഇനി നമുക്കിത് ചെറിയ ചെറിയ ഉരുളകളാക്കി വയ്ക്കണം. ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കുക. നമ്മൾ എത്രയും ചെറുതാക്കുന്നോ അത്രയും ചെറുതാക്കി ഉരുളകളാക്കി എടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ ഉരുളകളൊക്കെ ആക്കി കഴിഞ്ഞു. ഇനി നമുക്കതൊന്ന് പരത്തിയെടുക്കാം. അപ്പം അതിന് ഇതാ ഞാനിവിടെ ചപ്പാത്തി പലക എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പൊടി ഇട്ട് കൊടുക്കുക. നമുക്കിനി അതൊന്ന് പരത്തിയെടുക്കാം. നല്ലോണം ഇങ്ങനെ പരത്തിയെടുക്കരുത്, ചെറുതായി ഒന്ന് ആദ്യം തന്നെ പരത്തി കൊടുക്കുക. ഇതേപോലെ ഇങ്ങനെ ഒന്ന് പരത്തിയ ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് നമുക്കൊരു നമുക്കിങ്ങനെ മടക്കുമ്പോൾ അത് ഒട്ടി പിടിക്കും. അപ്പോൾ ഒട്ടി പിടിക്കാണ്ടിരിക്കാനായിട്ട് കുറച്ച് പൊടി ഇങ്ങനെ ഒന്ന് പരട്ടി കൊടുക്കുക. എന്നിട്ട് അതൊന്നിങ്ങനെ മടക്കുക. നടു ആദ്യം മടക്കിയിട്ട് അത് ഒന്നും കൂടെ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ടത് ഒന്ന് ചെറുതായി ഒന്ന് പരത്തി കൊടുക്കുക. ചെറുതായി തൊട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പരത്തി കൊടുത്താൽ മതി. ഇതാ ഇതേപോലെ പരത്തിയെടുക്കുക. ഇതുപോലെ പരത്തി എല്ലാതും കൂടെ ആദ്യം വയ്ക്കുക.
ഇവിടെ എല്ലാതും പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ദേ ഈ ഒരു ഷേപ്പിലാണ് ഞാൻ എല്ലാതും പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് വറുത്തെടുക്കാം. ഓയിൽ നന്നായി ചൂടായ ശേഷം തീ കുറച്ച് വെച്ചിട്ട് ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് നല്ലോണം മൊരിഞ്ഞ് കിട്ടണേ. അത് വെച്ചിട്ട് നല്ലോണം വെച്ചാൽ നമ്മുടെ പുളിയുറുമ്പിൻ്റെ ഒക്കെ കളർ വരില്ലേ, അതേ ഒരു കളറ് വരുന്ന വരയ്ക്ക് ഒന്ന് തിരിച്ച് മറിച്ചിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക. ഈ ഒരു കളറാവണ വരയ്ക്ക് വറുത്തെടുക്കുക. ഇനി നമുക്കിത് കോരി പാത്രത്തിലേക്ക് മാറ്റാം. ഇതേപോലെ തന്നെ നമുക്ക് മറ്റുള്ള എല്ലാതും വറുത്തെടുക്കാം. ഇതിപ്പോൾ നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ കേട്ടോ. അത് അധികം നേരമൊന്നും വേണ്ട വറുത്തെടുക്കാനായിട്ട്, വേഗം തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിക്കാനാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്നുവെച്ചാൽ പുറമെ നല്ല ക്രിസ്പി ആയിരിക്കുന്നുണ്ട്, ഉള്ളിൽ അധികം ഇങ്ങനെ ക്രിസ്പി ആയിട്ടില്ല, അതേപോലെയാണ് എടുക്കേണ്ടത്. നല്ല ടേസ്റ്റാണ്. ഇത് ഒന്ന് രണ്ട് ദിവസമൊക്കെ കേടാവാണ്ടിരിക്കും കേട്ടോ. അത് ചൂടാറിയ ശേഷം ഒരു പാത്രത്തിലാക്കി അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒന്ന് രണ്ട് ദിവസം കേടാവാണ്ടിരിക്കും. അതിന് പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളിൽ എന്താ പറയുക നല്ല ഇതെല്ലാം സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. കഴിക്കാനാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. രാവിലെയോ വൈകിട്ടോ ഒക്കെ നമുക്ക് കഴിക്കാം. നമുക്ക് എങ്ങടെയും പോകണമെങ്കിൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോയാൽ തന്നെ യാത്രയൊക്കെ പോകുമ്പോൾ ഉണ്ടാക്കി കൊണ്ടുപോകാം. അപ്പോൾ ഒക്കെ കഴിക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണണമെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തോളൂ കേട്ടോ. പുതിയ റെസിപ്പി ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye.